ഏസിന്റെ മറ്റൊരു ടോപ്പർ കൂടി നമ്മുടെ അടുത്തുണ്ട്. എന്താണ് പേര്?
സക്കിയ ബാനു,
സക്കിയ ബാനു. ഏത് ബ്രാഞ്ചിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
മലപ്പുറം.
മലപ്പുറം ബ്രാഞ്ചിലായിരുന്നു. എങ്ങനെയായിരുന്നു ഏസിലേക്ക് എത്തിച്ചേരണം, ഈ ഒരു എനിക്ക് ഏസിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഗവൺമെന്റ് സ്വപ്നം എനിക്ക് കിട്ടും എന്നുള്ള ആ ഒരു വിശ്വാസം ഉണ്ടായത്?
അതായത് ഏസിൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്തപ്പോഴാണ് എനിക്ക് PSC എങ്ങനെ എഴുതാമെന്ന് മനസ്സിലായത്. ആദ്യം PSCനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഏസിൽ വന്നിട്ടാണ് ആദ്യമായിട്ട് OMR ഷീറ്റിൽ എക്സാം എഴുതുന്നത്. പിന്നെ എന്താ പറയുക, ആദ്യത്തെ എക്സാം തന്നെ അറ്റൻഡ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടിയത് ഏസിൽ വന്നുകൊണ്ടാണ്. പിന്നെ അവിടെ നല്ല നല്ല ക്ലാസ്സുകളാണ് കിട്ടിയിരുന്നത്. നല്ല മോട്ടിവേഷനായിട്ടായിരുന്നു. സാർമാരും തന്നെ നല്ല മോട്ടിവേഷനായിട്ട് തന്നിരുന്നു. ക്ലാസ്സുകളുടെ കൂടെ തന്നെ ഒരു മോട്ടിവേഷൻ തന്നിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് ഏസിൻ്റെ പ്രത്യേകമായിട്ട് തോന്നിയത് ആ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് PSCനെ ഫേസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് തന്നെ കിട്ടുന്നത്. ക്ലാസ്സുകൾ കിട്ടിയതുകൊണ്ട് മാത്രം കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഒരുപാട് റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാൻ കഴിയട്ടെ.
അതെ, ഇവിടെ വന്നവരൊക്കെ പറഞ്ഞ ഏസിന്റെ ഓരോ പ്രത്യേകതകളാണ്. എക്സാമിനെ കുറിച്ച് ഒരുപാട് ഞാൻ കേട്ടു. എന്തായാലും ഇതുപോലെ തന്നെ ഒരുപാട് റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കട്ടെ. എന്തായാലും അഭിനന്ദനങ്ങൾ. Thank you so much.
Thank you sir.